ബിഗ് ബോസ് ഹൗസിലെ തർക്കം അതിരുവിട്ടതോടെ നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസ് കുഴഞ്ഞുവീണു. കിച്ചണിലെ തർക്കത്തിൽ ഷാനവാസും നെവിനും നേർക്കുനേർ വന്നപ്പോഴാണ് സംഭവം. ഷാനവാസും നെവിനും പാൽ ബോക്സ് പിടിച്ചുവലിച്ച സംഭവത്തിന് പിന്നാലെയാണ് തലകറക്കം വന്ന ഷാനവാസ് മറ്റ് മത്സരാർത്ഥികളുടെ സഹായം തേടിയത്. എന്നാൽ ഈ സമയം ഇത് ഷാനവാസിന്റെ ഡ്രാമയും ഓവർ ആക്ടിങ്ങും ആണ് എന്നാണ് അക്ബറും നെവിനും ആര്യനുമെല്ലാം പറഞ്ഞത്. നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി വൈദ്യസഹായം ലഭ്യമാക്കി. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന സമയവും മൂന്ന് ക്യാപ്റ്റന്മാരും മറ്റ് മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാക്കുതർക്കമാണുണ്ടായത്. ഷാനവാസിനെ കൺഫെഷൻ റൂമിലാക്കിയതിന് പിന്നാലെ മറ്റ് മത്സരാർത്ഥികളെ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി. നെവിന് ശക്തമായ താക്കീതാണ് ബിഗ് ബോസ് നൽകിയത്. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംഭവിച്ചാൽ നെവിനെ ഹൗസിൽ നിന്നും പുറത്താക്കും എന്ന് ബിഗ് ബോസ് വ്യക്തമാക്കി. നെവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ബിഗ് ബോസ് പറഞ്ഞത് ഇങ്ങനെ: നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ പ്രവർത്തിക്കാനാവില്ല. ഇത് നെവിന് അവസാന വാണിംഗാണ്. ഇനി ആർക്കെങ്കിലും നേരെ ശാരീരിക ആക്രമണം നെവിനിൽ നിന്നുണ്ടായാൽ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കും. നെവിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യസ്തമാണ്. ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. അത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയും ഫിനാലെ കാണില്ല എന്നും ബിഗ് ബോസ് പറഞ്ഞു. കിച്ചണിൽ പാത്രം കഴുകിയതുമായി ബന്ധപ്പെട്ട് വന്ന തർക്കമാണ് ഒടുവിൽ കൈവിട്ട കളികളിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം അനുമോളുടെ ബെഡിൽ നെവിൻ പാത്രത്തിൽ വെള്ളമെടുത്തു കൊണ്ടുവന്ന് ഒഴിച്ചതും വലിയ പ്രശ്നമായിരുന്നു. രാത്രി ഡ്യൂട്ടി ചെയ്താൽ മാത്രം ഭക്ഷണം നൽകുകയുള്ളൂ എന്ന് നൂറയ്ക്ക് നേരെ അക്ബർ പറഞ്ഞതും ഹൗസിൽ വലിയ പ്രശ്നങ്ങൾക്കിടയാക്കിയിരുന്നു.